Hi, hello, good morning. ഒരു ഡേ ഇൻ my ലൈഫിലോട്ട് പോയാലോ? വെറും 3 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ഡേ ഇൻ my ലൈഫാണ്. എനിക്ക് വേണ്ടി നിങ്ങൾക്കൊരു 3 മിനിറ്റ് മാറ്റി വയ്ക്കാനില്ലേ? നീ ആരാടി എന്ന് ചോദിക്കുന്നവർ ഞാൻ നിങ്ങളുടെ ആരുമല്ലേ, എന്നാലും ഒന്ന് കണ്ടിട്ട് പൊക്കൂടെ. രാവിലെ തന്നെ എണീറ്റ് ദേ ഇറങ്ങി നടക്കുവാണ് കേട്ടോ. രാവിലെ തന്നെ എല്ലാ വീഡിയോയിലും ഡേ ഇൻ my ലൈഫിൽ എല്ലാവരും പുറത്ത് എന്തൊക്കെയാണ് വിഷ്വൽസ് എന്ന് കാണിക്കാറുണ്ടല്ലോ, അതുപോലെ ഞാനും പോകാറുണ്ട്. ദേ കണ്ടവൻ്റെ വീട്ടിലെ കണ്ടവൻ്റെ കൃഷിത്തോട്ടമാണ് ഈ കാണിച്ചു തരുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ പിന്നെ പല്ല് തേപ്പ് മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം നേരെ അടുക്കളയിലോട്ട് ദേ നിൽക്കുന്നു അടുത്ത കുരുപ്പ് തേങ്ങയും പിടിച്ചിട്ടുണ്ട്, തേങ്ങാ വെള്ളത്തിനാണ്.
വെള്ളം വേണോ? ഒന്ന് ചിരിക്കോ, ഒന്ന് ചിരിക്കോ.
ആഹാ, നോക്കി ഒരു പുളിഞ്ച ചിരി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ ചമ്മന്തിയും പിന്നെ ദാ പിള്ളേർക്ക് സ്കൂളിലെങ്കിൽ എൻ്റെ വീട്ടിൽ ഏറ്റവും എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ് ഗോതമ്പ് ദോശ. ഗോതമ്പ് ദോശ എന്ന് കേൾക്കുമ്പോൾ എൻ്റെ പിള്ളേരുടെ മനസ്സിലും അതുപോലെ ഒരു വല്ലാത്തൊരു വികാരമുണ്ട്. ഒന്നുമില്ല കേട്ടോ, എന്തൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത്രയും ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. തേ കൊണ്ടുപോയി കൊടുത്ത് രണ്ടുപേരും കൂടെ കഴിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചേട്ടൻ മീനും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സംഭവം നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ പേര് പറയിക്കണേ, ഇതിൻ്റെ പേര് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം സോറി, അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ തോലും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ടേസ്റ്റ് ചേവ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുണ്ടാവും കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, വിനീഗറൊക്കെ തേച്ച് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഇതിനെ കുറച്ച് നേരം 10-15 മിനിറ്റ് വെക്കും കേട്ടോ. പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി നേരെ ചോറ് വെക്കാനുള്ള പരിപാടി. ചോറ് വെക്കുന്നത് കുക്കറിലാണ്. പിന്നെ മീനിൻ്റെ അരപ്പിനുള്ള പരിപാടിയാണ് പിന്നെ നോക്കുന്നത്. ഈ മീനിൻ്റെ അരപ്പിൻ്റെ റെസിപ്പി നല്ല അടിപൊളി റെസിപ്പിയാണ്, പറഞ്ഞു തരട്ടെ. നമ്മുടെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ വറ്റൽമുളക്, പെരുംജീരകം, നാരങ്ങാ നീര്, പിന്നെ കുറച്ച് എണ്ണ, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരയ്ക്കാം. അതിനുശേഷം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒരു 10 മിനിറ്റ് മാഗ്നേഷൻ ചെയ്ത് വെച്ചാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഈ മീനിന് മാത്രമല്ല, നമ്മൾ ഏത് മീൻ, ഈ ഒരു മീൻ ഞാൻ വറക്കുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ, കറി വെക്കുന്ന പരിപാടിയില്ല. പിന്നെ എന്താ ഉണ്ടാക്കുന്ന ആലോചിച്ചപ്പോൾ രസമാണ് ഉണ്ടാക്കി. ഈ രസം എന്ന് പറഞ്ഞാൽ സൂപ്പർ രസമാണ്, 100% അടിപൊളി രസമാണ്. ഇതിൻ്റെ റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ഉറപ്പായും പോയി കണ്ടേക്കണേ. പിന്നെ അതേ മീനൊക്കെ വറുത്തു, ചോറ് കോരി, പിന്നെ ക്യാബേജ് ഉപ്പേരി എന്നൊക്കെ ചിലർ നമ്മളിതിനെ മെഴുക്കുവരട്ടി മെഴുക്കുവരട്ടി എന്നൊക്കെയാണ് പറയട്ടോ. പിള്ളേർക്കും കൊടുത്ത് ചേട്ടനും കൊടുത്ത് എല്ലാം കേട്ട് നേരെ അടുക്കളയിലോട്ട് തന്നെ കയറിയിട്ടുണ്ട്. എല്ലാം തൂത്ത് വൃത്തി ഒരു ലോഡുണ്ടായിരുന്നു കേട്ടോ, പാത്രങ്ങളെല്ലാം ക്ലീനാക്കുന്ന പരിപാടിയാണ്. പിന്നെ പിള്ളേർ ബുക്ക് അവിടെ, ബാഗ് ഇവിടെ, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. പിള്ളേർക്ക് സ്കൂളില്ലാത്ത ദിവസം സത്യം പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന ദിവസം ഒരു കാലത്തും ജോലി തീരാത്ത സമയമാണ്. പിന്നെ ഇതേ തൂപ്പ് തുടപ്പ് അങ്ങനത്തെ പറഞ്ഞ നമ്മുടെ എന്താ പറയുക ക്ലീനിങ് സെക്ഷനിലോട്ടാണ് ഈ കിടക്കുന്നത്. വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ അടുക്കള നിങ്ങളെ കാണിക്കുന്നത് ഞാൻ ക്ലീനാക്കി എന്ന് സ്വയം കൂടെ വിശ്വസിപ്പിക്കാനാണേ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ചവറ അങ്ങോട്ട് നോക്കുമ്പോൾ ദേ ചവറ എന്നോട് തന്നെ തിരിച്ചു വരുന്ന പരിപാടി. ഈ പൂവ് നല്ല രസമുള്ള പൂവാണ് കേട്ടോ. ഇതൊന്നും എൻ്റെ അല്ല, ഇതൊക്കെ വെറും ഷോയാണ്. കണ്ടവൻ്റെ വീട്ടിലെ കണ്ടവൻ്റെ ചെടികളാണ് ഈ കാണുന്നത് നിങ്ങളെല്ലാം. ഇതെല്ലാം കഴിഞ്ഞ് ദേ അടുത്ത ദേ തുടപ്പ് തുടപ്പ് ഞാൻ നല്ലപോലെ കഷ്ടപ്പെടും കേട്ടോ, എല്ലാവരും ഒന്ന് നോക്കിക്കോണേ. അതുപോലെ ദേ കഴിഞ്ഞ് എൻ്റെ ഈ മോപ്പൊക്കെ എവിടെയോ പോയി, കാണാനില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുളിച്ച് കുട്ടത്തിയായിട്ട് പുതിയൊരു ഡ്രസ്സ് ഇട്ടിട്ടുള്ള വരവാണ് ഈ കാണുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഈ കാണിക്കുന്നത്? അല്ല, ഞാൻ നേരത്തെ അയ്യോ തൊണ്ട പോന്നു. ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ് ഇന്ന് വൈകിട്ട് പുറത്ത് പോകണമെന്നുള്ളത്. തുണി അവിടെ വിരിച്ചതിന് ശേഷം അവിടെ ഇട്ട തുണികളൊക്കെ ദേ തിരിച്ചും കൊണ്ടുപോകുന്നത് ഒരു ചായ കുടിക്കുന്ന പരിപാടിയാണ് കേട്ടോ. തേയില എന്നൊക്കെ പറയും അല്ലേ, ചിലടത്ത് അങ്ങനെ തേയില എന്നൊന്നും പറയില്ല, അതാണ് ഞാൻ ഇങ്ങനെ എടുത്ത് പറയുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ദേ വൈകിട്ട് ഇപ്പോൾ ഒരു 8, 8:30 സമയമായിട്ടുണ്ട്. പിസ്സ കഴിക്കാനുള്ള പോക്കാണ് ഈ പോകുന്നത്. വൈകിട്ട് എനിക്കിനി ഒന്നും ഉണ്ടാക്കാൻ വയ്യ. ഇതേ പിള്ളേരെയും കൊണ്ട് ഇതേ ഇങ്ങനെ പോകും. എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈശ്വര വീഡിയോ എടുക്കാൻ മറന്നല്ലോ എന്നാണ്. പിന്നെ ഭാഗ്യത്തിന് ഒരു പീസ് ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊരു ഊച്ചാണ്ടിയെ ഞാൻ കാണിച്ചു തരട്ടെ. ദേ സൂക്ഷിച്ച് നോക്കിക്കേ, ഇവിടെ ഒരു പ്രാവ് വന്നിരിപ്പുണ്ട്, പൂച്ചയെ പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.